ബന്ധപ്പെട്ട് നിലവിലുള്ള അബ്ദുൽ ഖാദർ ാണ് കോഴിക്കോട് ജില്ലാ വെക്കേഷൻ കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള കേരള നേതൃത്വം ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ അറുപത്തി ഒൻപത് വയസ്സിൽ നഗരവംശം കോഴിക്കോട് താലൂക്ക് എ വി അബ്ദാജി അഹമ്മദ് സാഹിബ് തുടങ്ങിയവർക്കെതിരെ കള്ളത്തരം പ്രസ്ഥാനത്തിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ കേസുകളുടെയും അടിസ്ഥാനം എന്നാൽ പതിനെട്ട് രണ്ടായിരത്തി രണ്ടിന് ഉച്ചക്ക് സുമാർ പന്ത്രണ്ട് മണി സമയത്ത് പ്രതികൾ മറ്റ് ആൾക്കാരുമായി വന്ന് അന്യായ പട്ടിക വസ്തു കൈയേറുവാനും കൈവശപ്പെടുത്തുവാനും അവസരോചിതമായ ഇടപെടൽ മൂലം പ്രതികളും ആൾക്കാരും അപ്പോൾ മടങ്ങി പോവുകയും പോകുമ്പോൾ പ്രതികൾ കൂടുതൽ ആശയത്തോടെ വീടും വരുമെന്നും എന്ത് വില കൊടുത്തും അന്യായ പട്ടിക മഹകൾ കൈവശപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു നമുക്ക് ഇനി വിശദമായി വായിക്കേണ്ടതുണ്ട് ഇങ്ങനെ ഇല്ലാത്ത ഒരു സംഭവം എഴുതി കളവഴി എഴുതി എന്നിട്ട് അതിനിടിയിൽ ഇതിൽ എഴുതിയതെല്ലാം എന്റെ സ്വന്തം അറിവിൽപ്പെട്ടതും സത്യവുമാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തി ഇതിൽ െന്ന് കൃത്യമായി എഴുതി ഒപ്പിട്ട ബഹ്മാന്യനായ എ പി ഖാദർ മൗലവി ഈ ചെയ്തിട്ടുള്ളത് സത്യമാണോ പ്രമാണത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണോ അതെ